ഈ കനത്ത കാറ്റിൽ പത്തനംതിട്ട ഓമല്ലൂരിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. വീടിന് മുകളിലേക്ക് മരം വീണു. സമീപത്തെ രണ്ട് വീടുകളുടെ മേൽക്കൂരയുടെ ഭാഗങ്ങളുമൊക്കെ പറന്നു പോകുന്ന സ്ഥിതിയുണ്ട്. CK Abhilal വിവരങ്ങൾ നൽകും. അഭിലാൽ, എന്താണ് പത്തനംതിട്ട ജില്ലയിൽ പൊതുവെ സ്ഥിതി? ഇപ്പോഴും പലയിടത്തും ശക്തമായ മഴ തുടരുകയാണോ?
ഇടവിട്ട് ചെറിയ മഴയാണ് രാവിലെ മുതൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയോടുകൂടിയാണ് മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റ് ഓമല്ലൂർ ഐമാലി ഭാഗത്ത് നാലോളം വീടുകൾക്ക് കാര്യമായ നാശനഷ്ടം വരുത്തി കടന്നുപോയത്. ഐമാലി നെല്ലക്കുന്നത്ത് രമാദേവിയുടെ വീട്, അതോടൊപ്പം തന്നെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുന്ന നിഷ, ചെറുവള്ളിൽ തുളസീദാസ് എന്നിവരുടെ വീടുകൾക്ക് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. മുയൽ മേൽക്കൂരയ്ക്കടക്കം കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സമീപത്തെ താമസക്കാരൻ രവീന്ദ്രനടക്കം മറ്റ് 3 പേരുടെ വീടിന്റെ മേൽക്കൂരയുടെ ഭാഗങ്ങളാണ് കാറ്റിൽ പറന്നുപോയത്. ഇത്തരത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിൽ പോലും വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന ആളുകൾക്കടക്കം പരിക്കില്ല എന്നുള്ളതാണ് ആശ്വാസകരം.
ശരി, അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിലും മഴ തുടരുന്നു. പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.